ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തിവന്ന സമരം അവസാനിച്ചു. ഓണറേറിയം പ്രതിമാസം ആയിരം രൂപ സർക്കാർ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു തീരുമാനം. വേതനം ഇരുപത്തിയോരായിരം രൂപ കിട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് ആശമാർ അറിയിച്ചു.
ആരോഗ്യ കേരളത്തെ നമ്പർ വൺ ആക്കാൻ അഹോരാത്രം പണിയെടുത്തവർ, അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ മഴയും വെയിലുമേറ്റു മാസങ്ങൾ, അണയാത്ത പോരാട്ട വീര്യം. ഒരു രൂപ വർദ്ധിപ്പിക്കില്ലെന്ന് സർക്കാരിന്റെ വാശി സ്ത്രീശക്തിക്ക് മുന്നിൽ ഒടുവിൽ മുട്ടുകുത്തി. ഇതായിരുന്നു ആശാസമരം. അവകാശ പോരാട്ടം പൂർണ്ണ ജയത്തിലെത്തിക്കുമെന്ന് പ്രതിജ്ഞയെടുത്താണ് ആശാമാർ സമരം നിർത്തുന്നത്.
പാർലമെന്റിൽ അതിശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടപെട്ടുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു ഈ സമരത്തെ തുടർന്ന്.
എന്നും കൂടെയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F അധികാരത്തിലെത്തുമ്പോൾ ആശാമാർക്ക് പ്രഥമ പരിഗണന നൽകും.
യു ഡി എഫ് സർക്കാർ ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിങ്ങളുടെ തീരുമാനമാണ്. ആദ്യത്തെ ക്യാബിനറ്റ് യോഗം. അത് കഴിഞ്ഞ് വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ യു ഡി എഫ്.
ഇതിനിടയിൽ സമരപ്പന്തലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വരാൻ മടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതിനു ശേഷമാണ് പ്രതിപക്ഷ നേതാവ് സമരപ്പന്തലിൽ എത്തിയത്. എന്നാൽ സതീശൻ പോയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സമരവേദിയിൽ വീണ്ടും എത്തി.
ഞാനിവിടെ വരുന്ന എല്ലാ പരിപാടിക്കും പ്രസംഗിച്ചിട്ടല്ല പോകാറുള്ളത്. അവരോട് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കാതെ എത്രയോ തവണ പോയിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ K K Rama, P C Vishnunath തുടങ്ങിയവർ ആശാമാരെ സന്ദർശിച്ചു. പ്രതിദിനം മുപ്പത്തിമൂന്ന് രൂപയുടെ വർധനവ് ആശാമാർക്ക് കിട്ടിയിട്ടുള്ളൂ. അതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ പ്രചാരണം നടത്താനാണ് ആശാമാർ ഒരുങ്ങുന്നത്. Media one, Thiruvananthapuram.